റാഹിബാ ബീവി റളിയല്ലാഹു തആല അൻഹാ, റാഹിബാ ബീവിയുടെ ഖബറിന്റെ അരികത്ത് എല്ലാ ദിവസവും പ്രിയപ്പെട്ട പൊന്നുമോൻ ഇങ്ങനെ കടന്നു വരികയാണ്. ആ പൊന്നുമകൻ ഇങ്ങനെ കടന്നു വരുമ്പോ മദീനത്തിന്റെ മണിമുത്തിന്റെ പേരിൽ സ്വലാത്തുകൾ ചെല്ലുകയാണ്. ഏതെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച ദിവസത്തിൽ ഉപ്പയുടെ ഉമ്മയുടെ ഖബറിന്റെ അരികത്ത് പോയി അവിടെ നിന്നൊരു സ്വലാത്ത് ചൊല്ലിയാൽ ആ ഖബർവാസിയുടെ പാപങ്ങൾ അല്ലാഹു മാച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ പടച്ച റബ്ബേ, റാഹിബാ ബീവിയുടെ പ്രിയപ്പെട്ട പൊന്നുമകൻ കടന്നു വന്നു. പക്ഷേ ഒരു ദിവസം മകനിക്ക് വരാൻ പറ്റിയില്ല. അന്ന് റാഹിബാ ബീവി റളിയല്ലാഹു അൻഹാ പുന്നാര മകനെ കിനാവിൽ വന്നുകൊണ്ട് കാണിക്കുകയാണ്, ഉമ്മാനെ മറന്നോ, ഉമ്മാനെ വെറുത്തോ, എന്തേ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉമ്മാന്റെ ഖബറിന്റെ അരികത്തേക്ക് വരാത്ത എന്താ ചോദിക്കാണ്. മോനെ, കഴിഞ്ഞ വെള്ളിയാഴ്ച എപ്പോഴും നീ ഉമ്മാന്റെ ഖബറിന്റെ അരികത്ത് വരുന്നതാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച എന്തുകൊണ്ട് ഉമ്മാന്റെ ഖബറിന്റെ അരികത്ത് വന്നില്ല? റാഹിബാ ബീബി എവിടെന്ന് ചോദിക്കുകയാണ്. ഉറക്കത്തിൽ നിന്ന് മകൻ അവിടെന്ന് ഞെട്ടി ഉണർന്നു, വീട്ടിലേക്ക് ഓടുകയാണ്. അല്ലാഹുവേ, ഞെട്ടി ഉണർന്നിട്ട് ഖബറിന്റെ അരികത്തേക്ക് പോവുകയാണ്. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഖബറിന്റെ അരികത്ത് പോവുകയാണ്. ഉടൻ തന്നെ മറ്റ് ഖബർവാസികൾ മുഴുവനും ഖബറിൽ കിടക്കുന്ന റാഹിബയോട് പറയുന്നു, റാഹിബ, നിങ്ങളുടെ പൊന്നുമകനതാ കടന്നു വരുന്നു. റാഹിബ, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മകനാണ്. അങ്ങനത്തെ മകനല്ലേ റാഹിബ കടന്നു വരുന്നത്. റാഹിബ ബീവിയോട് പറയാ, നിങ്ങളുടെ മകൻ കടന്നു വരികയാണ്. റാഹിബ മാത്രവുമല്ല, നിങ്ങളുടെ മകൻ ഇവിടെ കടന്നു വന്ന് നിന്നുകൊണ്ട് സ്വലാത്തുകൾ ചൊല്ലുമല്ലോ. ആ ചൊല്ലുന്ന സ്വലാത്ത് അത് റബ്ബിനിഷ്ടമാണ്. ആ ചൊല്ലുന്ന സ്വലാത്ത് കൊണ്ട് നമ്മുടെ സകലമാന പാപങ്ങളും, ഈ കബറിന്റെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന സകലമാന പാപങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ടു റാഹിബ. കാരണം എന്തെന്നറിയോ? നിന്റെ സ്വാലിഹായ മകനെ കൊണ്ടാണ് റാബിഹ അല്ലയോ റാഹിബ. എന്തുകൊണ്ടാണ് ഇതുപോലെ നമ്മുടെ ഖബർ പോലും പ്രകാശപൂരിതമായത്? റാഹിബ മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ കരളിന്റെ കഷണമായ ആ പ്രിയപ്പെട്ട പൊന്നുമോൻ ഈ വഴിക്ക് വരുമ്പോ എപ്പോഴും സ്വലാത്ത് ചൊല്ലിയിട്ടേ കടന്നിരിക്കുള്ളൂ, സ്വലാത്ത് ചൊല്ലിയിട്ടേ ഖബറിന്റെ അരികത്തുകൂടെ വരുള്ളൂ. എന്നിട്ട് അവിടുന്ന് ദുആ ചെയ്യും, പടച്ചവനെ ഈ ഖബറിൽ കിടക്കുന്നവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കണേ. അങ്ങനെ ദുആ ചെയ്തപ്പോ ആ ഖബറിന്റെ ഉള്ളിൽ കിടന്ന ഞങ്ങളുടെ പാപങ്ങൾ അല്ലാഹു തആല പൊരുത്തപ്പെട്ടു. എന്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോകുന്ന ഭർത്താവിനോട്, പള്ളിയിൽ പോകുന്ന മക്കളോട് പറയണേ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ അരികത്തൊന്ന് പോകുമോ? ഒരു സലാം പറയുമോ? ഈ പൊന്നുമകള് പറഞ്ഞ പൊന്നുമകൻ പറഞ്ഞൊരു സലാം പറയുമോ? എന്റെ ഉപ്പക്ക് വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യുമോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, പള്ളിയിലേക്ക് പോകുന്നവരെ കണ്ടാൽ, സഹോദരങ്ങളെ കണ്ടാ, മോനെ ഉമ്മാക്കൊന്ന് ദുആ ചെയ്യുമോ, ഉമ്മാക്കൊന്ന് ദുആ ചെയ്യുമോ, ബാപ്പക്കൊന്ന് ദുആ ചെയ്യുമോ? അതുകൊണ്ടാണ് പള്ളിയിൽ പോകുന്നവരോട് പറയണം, എന്റെ വാപ്പാക്കൊരു സലാം പറയണം, എന്റെ ഉമ്മക്കൊരു സലാം പറയണം. അന്തിമയാത്ര നീ ഗമിക്കും, അവസാന യാത്രയും നീ സഹിക്കും. ആരും സഹായിക്കാനില്ലാത്തൊരു യാത്ര. നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊണ്ട് ഉമ്മക്ക് വേണ്ടി ബാപ്പക്ക് വേണ്ടി ദുആരക്കണം എന്നവിടെന്ന് പറഞ്ഞു വിടുമ്പോൾ ആ മക്കൾ ദുആ ചെയ്യുകയാണെങ്കിൽ, ആ പ്രിയപ്പെട്ട ഉപ്പക്ക് വേണ്ടി ദുആ ചെയ്താല്, ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്താൽ, നാളെ നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് വേണ്ടി ദുആരക്കും ഉറപ്പാണ്. നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ നാളെ നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. അല്ലാഹുവേ, പടച്ചവനെ, പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്, വിഷമത്തിൽ കഴിയുന്നവരുണ്ട്. ഈ വെള്ളിയാഴ്ച പവറുണ്ട് റബ്ബേ. ഇതിന്റെ പവർ കൊണ്ട് ആരൊക്കെ എന്തൊക്കെ രോഗത്തിലാണോ അതെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, അല്ലാഹുവേ, ഗർഭാശയ രോഗം വന്നവർ, അല്ലാ വയറ്റിൽ മുഴ വളർന്നവർ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാ പറഞ്ഞവരുണ്ട് റബ്ബേ. അങ്ങനെ എത്രയോ സഹോദരിമാരാണ്. അവരുടെയൊക്കെ വേദനകളും രോഗങ്ങളും സങ്കടങ്ങളൊക്കെ ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് മാറ്റണേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെ പറഞ്ഞു പോയ പ്രിയപ്പെട്ട പുന്നാര ഉമ്മാനെ ഓർക്കുമോ? ഞാനിവിടെ വിഷയം വെച്ചതുപോലെ പറയുകയാണ്. ഒരു മകനവിടെ നിന്ന് കിടന്ന് ഉറങ്ങുകയാണ് ബഗ്ദാദിന്റെ മണ്ണില്. ഒരുപാട് ബഗ്ദാദിന്റെ ചരിത്രങ്ങളും കഥകളും കേൾക്കുന്ന പെങ്ങളെ, ഉമ്മ കിടന്ന ഒരു മകൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. മകനിക്ക് അല്ലാഹു ഒരുപാട് സമ്പത്തുകൾ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കൊട്ടാരങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് മണിമാളിക കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കിടക്കുമ്പോ അതാ ഒരു കിനാവ് കാണുന്നു. ആ കിനാവിൽ ആരാണ് വരുന്നത് എന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. ഉമ്മ വന്നിട്ട് പറയുന്നു, മോനെ, ഉമ്മ തനിച്ചാടാ, നിന്നെ എത്ര നോക്കിയതാണ്, നിന്നെ എത്ര പഠിപ്പിച്ചതാണ്, നിന്നെ എത്ര വളർത്തിയതാണ്, പക്ഷേ ഉമ്മ ഖബറിലാണ്. ഈ ഖബറിന്റെ ഉള്ളിൽ തനിച്ച് കിടക്കുന്നതിന്റെ വേദന ഒരാൾക്കും അറിയൂല. അതുകൊണ്ട് നിനക്കത് മനസ്സിലാകണോ? നീ കിടക്കുന്ന റൂമിൽ നിന്ന് ഒരല്പം വെളിച്ചം പോലും വരാതെ നീ ഒന്ന് അടച്ചിടുക. അതുമാത്രവുമല്ല, 3 ദിവസം നീ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. അങ്ങനെ മകനവിടെ നിന്ന് തീരുമാനിച്ചു ജനാലകളൊക്കെ അടച്ചു, വെളിച്ചം വരുന്ന എല്ലാ സ്ഥലവും അടച്ചു. ഒരു രശ്മി പോലും ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കടക്കൂല. ഒന്നാമത്തെ ദിവസം കിടന്നപ്പോഴേ സങ്കടമായി, രണ്ടാമത്തെ ദിവസം കിടന്നപ്പോഴേ സങ്കടമായി.
മൂന്നാമത്തെ ദിവസം കതവ് തുറന്ന് മകനങ്ങ് പുറത്തേക്കിറങ്ങി. ഇറങ്ങിയിട്ട് പറയുന്നു, വല്ലാ, അല്പം പോലും ഇരുട്ടിന്റെ ഉള്ളിൽ കിടക്കാ നമ്മളെ കൊണ്ട് കഴിയൂല. ബഗ്ദാദിന്റെ മണ്ണിലുള്ള ചെറുപ്പക്കാരൻ പുറത്തിറങ്ങിയിട്ട് വിളിക്കുകയാണ്, വേണ്ട, എന്തോരിരുട്ടാട്, എന്ത് പ്രയാസമാ. അന്ന് മകനവിടന്ന് രാത്രി വന്ന് കിടന്നുറങ്ങുമ്പോ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ കടന്നു വരുന്നുണ്ട്. ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ കടന്നു വന്നിട്ട്, പടച്ചവനേ, അല്ലാഹുവേ, അവിടെ നിന്ന് നിറഞ്ഞ മനസ്സോടെ കിടന്നുറങ്ങുമ്പോ ഉമ്മ കിനാവിൽ വന്നിട്ട് പറയാ, മോനെ, നിനക്ക് ഒരു ദിവസം പോലും അതിന്റെ ഉള്ളിലൊന്ന് കിടക്കാൻ കഴിയുന്നില്ലല്ലോ. ഞങ്ങളത്ര കൊല്ലമായടാ കിടന്നിട്ട്, ഞങ്ങളത്ര കൊല്ലമായടാ ഇതിന്റെ ഉള്ളിൽ കിടന്നിട്ട്, വേദനകളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ഈ ഖബറിന്റെ ഉള്ളിൽ ഞങ്ങൾ കിടക്കുകയാണ്. അതുകൊണ്ട് മോനെ, പവിത്രമായ പരിശുദ്ധമായ ഈ ദിവസങ്ങളിൽ രാവുകളിൽ അല്ലാ നീ ഞങ്ങളെ ഓർക്കണേ, നീ ഞങ്ങളെ മറക്കല്ലേ, നീ ഞങ്ങളെ സങ്കടപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട പുന്നാര ഉമ്മ അവിടന്നതാ സുബ്ഹാനല്ലാ മകന്റെ കിനാവിൽ നിന്ന് മറഞ്ഞു പോവുകയാണ്. പ്രിയപ്പെട്ട പൊന്നുമകൻ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. മകൻ അവിടുന്ന് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് കൊണ്ട് അവിടുന്ന് പറയാണ്, ഉമ്മ, ഈ കണ്ണീര് കാണാൻ കഴിയില്ല, കഥനത്തിൻ ഭാരം ഇറക്കാൻ കഴിയില്ല, വല്ലാത്തൊരു വേദന ഖബറിന്റെ ഉള്ളിൽ എന്തോ ഇരുട്ടായി ഞാനും ഈ ചേലിയില. ആ റൂം അങ്ങ് തുറന്ന് പുറത്തിറങ്ങി. എല്ലാവരെയും മകൻ വിളിച്ചിട്ട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവരെ നിങ്ങളുടെ ഉപ്പാനെ മറക്കല്ലേ, നിങ്ങളുടെ ഉമ്മാനെ മറക്കല്ലേ. കാരണം എന്തെന്നറിയോ? അടച്ചിട്ടിരിക്കുന്ന ഒരു ഇരുമ്പിന്റെ പെട്ടിയായി നിങ്ങൾ സംഭവിക്കുക. അടച്ചിട്ടിരിക്കുന്ന ഒരു ഇരുമ്പിന്റെ പെട്ടിയായി നിങ്ങൾ സങ്കല്പിക്കുക. അതിന്റെ നാലു ഭാഗത്തും ആണി കൊണ്ട് അടിച്ചു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെ നാലു ഭാഗത്താണി കൊണ്ടടിച്ചാൽ പിന്നീട് അവിടെ നിന്ന് പുറത്തുനിന്ന് സൂര്യൻ ഉദിച്ച് ആ പെട്ടിയുടെ പുറത്ത് വന്നിരുന്നാൽ പോലും അല്ലാഹുവേ, അവിടെ നിന്ന് ഒരു രശ്മി പോലും അകത്തേക്കൊന്ന് കടക്കില്ല. ഒരു രശ്മി പോലും അകത്തേക്കൊന്ന് കടക്കൂല. അത്രയും സങ്കടാണ്, വല്ലാത്തൊരത്ഭുതമാണ്. ഒരു രശ്മി പോലും കടക്കില്ല. അങ്ങനെ സങ്കല്പിക്ക്. എല്ലാവരും ഒന്ന് പറയുമോ, നാളെ വീട്ടിലേക്ക് നിങ്ങൾ പോയിട്ട് എന്റെ മുമ്പിൽ വരണം. നാളെ നിങ്ങൾ നേരം വെളുത്താൽ വൈകുന്നേരം വരെ റൂം അടച്ചിട്ട് ഉള്ളിലിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു വിട്ടു. എല്ലാരും വീട്ടിലേക്ക് പോയി. റൂം അടച്ചിരുന്നു. ശരി, നേരത്തെ വന്നു. വന്നിട്ട് പറയുന്നു, വല്ലാ, പറ്റൂല, അതിന്റെ ഉള്ളിൽ അത്രയും നേരം പിടിച്ചിരിക്കാൻ പറ്റൂല. എന്തോ ഒരു സങ്കടമാണ്. ഒരു വെളിച്ചം പോലും ഇല്ലാതെ ആ കബറിന്റെ ഉള്ളിൽ എങ്ങനെ കഴിയുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും മടങ്ങി വരികയാണ്. പടച്ചവനെ, ആ സമയത്താണ് സങ്കടത്തോടെ വേദനയോടെ പ്രിയപ്പെട്ടവൻ പറയുന്നത്, എന്റെ ഉമ്മ എന്നോട് പറഞ്ഞു, മോനെ, ഞാൻ ഈ ഖബറിന്റെ ഉള്ളിൽ ഇരുട്ടത്താണ്, വല്ലാത്ത കുടുസാണ്. എന്റെ ശബ്ദം ശ്രവിക്കും മജ്ലിസ് ഒരു ദിവസം പോലും മുടങ്ങാതെ കാണുന്ന പെങ്ങളെ, ചെറുപ്പക്കാരാ, നമ്മുടെ ഉമ്മാനെ ഓർക്കണ്ടേ നമുക്ക്, ബാപ്പയെ ഓർക്കണ്ടേ നമുക്ക്, അവർക്കൊന്ന് ദുആ ചെയ്യണ്ടേ നമുക്ക്. അല്ലാഹുവേ, എന്റെ ഉമ്മ പറഞ്ഞത്, മോനെ, മരിച്ചിട്ട് എത്ര വർഷങ്ങളായി, ഇന്നും ഇതിന്റെ ഇരുട്ടറയിലാണ്, വല്ലാത്ത പ്രയാസമാണ്. ഈ കഥകൾ കഴിഞ്ഞത് ബഗ്ദാദിന്റെ മണ്ണിൽ എത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞു. ഉമ്മ പറഞ്ഞു, മോനെ, ഖിയാമത്ത് നാള് വരെ ഉമ്മ ഈ ഖബറിന്റെ ഉള്ളില് കൂരാ കൂരിട്ടത്ത് കിടക്കണ്ടേ, അതുകൊണ്ട് ഉമ്മാനെ മറക്കല്ലേ എന്നവിടെന്ന് ഉമ്മ വിളിച്ചു പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, പടച്ചവനെ, നിങ്ങൾ മനസ്സിലാക്കുമോ? അവിടെ നിന്നതാ വേദനയോടെ മകൻ പറയാണ്, സഹോദരാ, എന്റെ ഉമ്മ മരിച്ചിട്ട് എത്രയായി, വർഷങ്ങളായി, ഇന്നും കൂരാ കൂരിരുട്ടിലാണ്. അതുകൊണ്ട് നിങ്ങള് നിങ്ങളുടെ ഉമ്മയെ ഓർക്കുമോ? നിങ്ങളെ ബാപ്പയെ ഓർക്കുമോ? നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്തുകൊണ്ട് കടന്നു വരുമോ? എല്ലാവരും കേട്ടപാടെ ഓടുകയാണ്, പള്ളിപ്പറമ്പിലേക്ക് ഓടുകയാണ്, ഖബർസ്ഥാനിന്റെ അരികിലേക്ക് ഓടുകയാണ്. ചെന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞിട്ട് പറയുന്നു, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഖബറിൽ കിടക്കുന്ന ഉമ്മയുടെ ഖബറിന്റെ അരികത്ത് പോയി മക്കൾ ദുആ ചെയ്തു. അന്ന് രാത്രിയിൽ പല മക്കളും അവരുടെ പ്രിയപ്പെട്ട ഉമ്മയെ, അവരുടെ പ്രിയപ്പെട്ട ബാപ്പയെ കിനാവിൽ ഇങ്ങനെ കാണുകയാണ്. അൽഹംദുലില്ലാ, ഇന്നലെ വരെ ഖബറിന്റെ ഉള്ളില് വേദനയാണ്, സങ്കടമാണ്, പ്രയാസമാണ്. ഇന്നെന്റെ അരുമ മക്കള് എന്റെ ഖബറിന്റെ അരികത്ത് വന്നില്ലേ? അതുകൊണ്ട് പടച്ചോനെ, അള്ളാഹു ഞങ്ങളുടെ പാപങ്ങൾ പൊരുത്തപ്പെട്ടിരിക്കുകയാണ്. പാപമെല്ലാം നീക്കി റബ്ബ് സങ്കടത്തെ മാറ്റി, കബറിടം പ്രകാശമാലെ പൂരിതം പരത്തി, വെണ്ണിലമ്പിളി പോലെ വീശും വെണ്ണിലാവഴകാണേ, മുത്തൊളി മഹബൂബരെ പാടങ്ങളും നിറവാണേ. ആ കബറിന്റെ ഏകാന്തതയുടെ മോകാന്തതയിൽ തനിച്ചു കിടക്കുന്നവർ ഇന്നോർക്കാൻ പറ്റുമോ? അല്ലാഹു മടക്കാത്ത ഒരു ദിവസമാണ് ദുൽഹിജ്ജ 1. ആഴ്ച ദിവസത്തിൽ ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മക്ക് വേണ്ടിയിട്ട് പാപ്പക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പോവുകയാണ്. ആരും പോകാതെ മനസ്സറിഞ്ഞു ആമീൻ പറയുമോ? പ്രഭാഷണം കഴിഞ്ഞെന്ന് പറഞ്ഞ് പോകരുത്. ഒരു മിനിറ്റാണെങ്കിലും ഈ ദുആയിൽ നിങ്ങൾ സംഗമിക്കണം ഇൻഷാ അല്ലാഹ്. നാളെ നമുക്ക് വേണ്ടപ്പെട്ട ഉപദേശം നാളെയാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു തരണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ജീവിതത്തിൽ കടങ്ങളുള്ളവരുണ്ട്, സങ്കടങ്ങളുള്ളവരുണ്ട്, വിഷമങ്ങളുള്ളവരുണ്ട്, ദുഃഖങ്ങളുള്ളവരുണ്ട്, ആവലാതിയുള്ളവരുണ്ട്, വേവലാതിയുള്ളവരുണ്ട്. യാ അല്ലാ, എല്ലാവരുടെ പ്രയാസങ്ങളെയും നീ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. സഹോദരങ്ങളെ, ഇൻഷാ അല്ലാ ചൊല്ലിക്കോ നല്ലതുപോലെ, ഒരുപാട് ദിക്റുകൾ ചൊല്ലിക്കോ. ഇന്ന് റബ്ബേ, നിനക്ക് വേണ്ടി ദിക്റ് ചൊല്ലാനുള്ള മനസ്സും നാവും തരണേ അല്ലാ. പടച്ചോനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, എല്ലാ ദിവസവും ഇതുപോലെ കടന്നിരിക്കുന്ന ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങള്, കൊച്ചുമക്കള് പലരും രോഗികളാണ് റബ്ബേ, പലരും പ്രയാസമുള്ളവരാണ് റബ്ബേ. അവരുടെയൊക്കെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പലരുടെയും പുന്നാര ഉപ്പമാര്, പൊന്നുമ്മമാര് പലരും ഖബറിലാണ് റബ്ബേ. അല്ലാഹുവേ, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ, ആനന്ദത്തിന്റെ വീടാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ സാധുവിനോടൊപ്പം ഉംറക്ക് വേണ്ടി കടന്നു വന്ന പാവപ്പെട്ടൊരു സഹോദരിയുടെ ഉപ്പയുടെ ആണ്ട് ദിവസമാ. യാ അല്ലാ, ആ ഉപ്പാന്റെ ഖബർ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. അങ്ങനെ ഞങ്ങളുടെ പല ഉപ്പമാര് ഇന്നത്തെ ഞങ്ങളുടെ ദുആ കാത്ത് കിടക്കുന്നുണ്ട്. അല്ലാഹുവേ, അവരുടെ ഖബറിൽ എന്തെങ്കിലും ശിക്ഷകളുണ്ടെങ്കിൽ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് മാറ്റണേ അല്ലാ, മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് മാറ്റണേ അല്ലാ, മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് മാറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഇന്നത്തെ ഈ മജ്ലിസിൽ കൊച്ചുമക്കൾ മരിച്ചവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ പലരും പല ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ടല്ലാ. എല്ലാവരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
കടങ്ങളുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ. രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. സങ്കടമുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ആവലാതിയും വേവലാതിയുമുള്ള എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ. പടച്ചവനെ, രോഗങ്ങൾ കൊടുത്തിട്ട് സങ്കടങ്ങൾ കൊടുത്തിട്ട് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുമ്പോ അതിലെന്തെല്ലാം പ്രയാസങ്ങൾ വന്നോ, എന്തെല്ലാം സങ്കടങ്ങൾ വന്നോ, അതൊക്കെ അറിയുന്ന അല്ലാ, അവരുടെ എല്ലാ സങ്കടങ്ങളും നീ മാറ്റിയിട്ട് ജീവിതത്തിൽ സന്തോഷം കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ പലരുടെയും ഉപ്പമാരുമ്മമാര് പ്രിയപ്പെട്ടവര് പലരും വിട പറഞ്ഞ ഖബറിലാണ്. അല്ലാഹുവേ, അവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണം റബ്ബേ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്നവരാക്കും മാനസികമായ രോഗം കൊടുക്കല്ലേ അല്ലാ, സങ്കടം കൊടുക്കല്ലേ അല്ലാ, ദുഃഖം കൊടുക്കല്ലേ അല്ലാ. കടങ്ങൾ കൊണ്ട് വലഞ്ഞവരുണ്ട് റബ്ബേ, അവരുടെ കടങ്ങളൊക്കെ മാറ്റണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.